സുന്ദരൻ തന്നെ.
ഇത് നമ്മുടെ ഇജോക്കുട്ടന് ഓടി വന്ന പോലെയാണല്ലോ.
അയ്യോ സത്യം കേട്ടോ, ശരിയാ.
അല്ലേ?
മോനെ, ഇജോക്കുട്ടനെ കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ സീസണിൽ ഇജോക്കുട്ടൻ അവന് ഒരു 5-6 പെമ്പിള്ളാരും ഒക്കെ ആയിട്ടേ വരത്തുള്ളൂ.
കുഞ്ഞിതല്ലേ, അതെ, വിത്ത് ഗേൾ ഫ്രണ്ട്സ്.
ആ, അത് പറഞ്ഞപ്പോ അറിയാല്ലേ? കണ്ടോ, ഇത് മറ്റേ ഇത് പറഞ്ഞ പോലെ സെക്രട്ടേറിയറ്റ് കണ്ടിട്ടുണ്ടോ? ഇല്ല. നീ എത്ര ദിവസം ഉണ്ടായിരുന്നു അവിടെ? ഞാൻ ഒരാഴ്ച ഉണ്ടായിരുന്നു. എടാ, ട്രിവാൻഡ്രത്ത് വലിയ നീളത്തിൽ കിടക്കുന്നില്ലേ സെക്രട്ടേറിയറ്റ്, കണ്ടിട്ടുണ്ടോ? ഇല്ല. എടാ, അവിടെ ആ മറ്റേ മുക്കാടൻ മറ്റേ ആ സ്ഥലം, അതിന്റെ ഓപ്പോസിറ്റ്. ആ, എന്ന് പറഞ്ഞാൽ ഇജോക്കുട്ടനെ അറിഞ്ഞൂടാ.
അതുപോലെ പെൺകുട്ടികളുടെ
3-4 പെമ്പിള്ളേരും.
ആ, അറിയാം.
ചെവി ഞാൻ പിടിക്കും കേട്ടോ. ഞാൻ
ശരിക്കും ഇജോക്കുട്ടനെ ശരിക്കും മിസ് ചെയ്യണ്ടല്ലേ?
ആ സത്യം കേട്ടോ, ഇജോക്കുട്ടനെ മിസ് ചെയ്യുന്നുണ്ട്.
അല്ലേ? ആ.
മക്കളെ, എന്തൊക്കെയുണ്ട് പിന്നെ?
സുഖമാ, വളരെ സുഖം.
അച്ഛൻ എന്ത് പറയുന്നു? സിംഗപ്പൂർ.
അച്ഛനോടുണ്ട്, അച്ഛൻ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ പാട്ടൊക്കെ സെലക്ട് ചെയ്ത് അയച്ചു തരും.
എന്താ ഇവിടെ പാടിയതിനെ പറ്റിയൊക്കെ അഭിപ്രായം എന്താ അച്ഛന്റെ?
കഴിഞ്ഞ റൗണ്ടുകളെ പറ്റിയൊക്കെ?
പാടാറുണ്ടോ പാടാറുണ്ടോ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കും.
ആ.
എന്നിട്ട് നീ നീ
അപ്പൊ എന്ത് പറയും?
പാടാറുണ്ടെന്ന് പറയും.
പാടാറുണ്ടോ പാടാറുണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും?
പാടാറുണ്ടെന്ന് പറയും.
എന്നല്ലാന്ന് പാടാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പാടാറുണ്ട്. പാടാറുണ്ടോ പാടാറുണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും? അല്ലേ മോനെ?
കഴിഞ്ഞ റൗണ്ടുകളൊക്കെ 100ഒക്കെ കിട്ടിയതിനെ പറ്റിയൊക്കെ അച്ഛൻ എന്ത് പറയും സിംഗപ്പൂരിൽ ഇരുന്നിട്ട്?
പാടി കഴിഞ്ഞതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞോന്നാ ചോദിച്ചത്.
ആ 100 വാങ്ങിയോ ഭയങ്കര സന്തോഷം എന്നൊക്കെ പറയും.
അങ്ങ് പറഞ്ഞോ?
പറഞ്ഞ്.
ആ, ഞാൻ കേട്ടാ 100 വാങ്ങിച്ചുള്ളൂ അങ്ങനെ ചോദിച്ചു. പുള്ളി വിചാരിച്ച് 200-ലാണ്.
ഇനി എന്നാ അച്ഛന്റെ അടുത്ത വരവ്?
അച്ഛൻ
ജനുവരി ഡിസംബർ.
നമ്മള് ഡിസംബറിലോ ജനുവരിയിലോ എന്ന് പറഞ്ഞാൽ അവൻ തിരിച്ചു പറയും ജനുവരിയോ ഡിസംബറോ
ഡിസംബർ ജനുവരി അല്ല,
ഡിസംബറോ.
നവംബറോ.
പിന്നെ 3-4 മണിക്കൂറല്ലേ ഉള്ളൂ അല്ലേ?
ജനുവരിയിൽ വരാൻ പറ്റില്ലെങ്കിൽ ഡിസംബറിൽ വരും.
ഡിസംബറിൽ വരും എന്തായാലും.
എന്ത് പൂക്കുറ്റി വേണം മോന്?
അടിയൊരു ലവ്ലി പൂക്കുറ്റി.
ലവ്ലിയാ? ആരാ ലവ്ലി?
അതാരാ ലവ്ലി?
ആരെടാ?
അത്
ഇവൻ മറ്റേ
ലവ്ലി.
ഇജോക്കുട്ടന്റെ ചേട്ടനാ. അവൻ നൈസായിട്ടൊരടി.
ആ
ആരാടാ ലവ്ലി?
ഏത് പൂക്കുറ്റിയാ? ഞാൻ വിചാരിച്ചു അല്ല അച്ഛൻ പൂക്കുറ്റിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു.
അമ്മയുടെ പേരായിരിക്കും അല്ലേ?
എന്റെ ദൈവം, ഈ ലവ്ലി ഉണ്ട് എഴുതി ഇറങ്ങി
ലവ്ലി
ആരാ ലവ്ലി?
കേട്ടോ.
ആരാ?
അല്ല, ആരാന്നൊന്ന് പറയൂ. ലവ്ലി ആരാ?
പറയടാ, പറ, പറഞ്ഞിട്ട് പോയ മതി.
ഇത്ര ആയില്ല, ഇനി കളിയാക്കണ്ട അവനെ, പറയാ.
ഇപ്പൊ വീട്ട്. അതെ,
സ്കൂളിലെ ഗേൾ ഫ്രണ്ടാ.
meenutty ഗേൾ ഫ്രണ്ടാ. ഓക്കെ
ഗേൾ ഫ്രണ്ടാ
എനിക്ക് നെഞ്ചത്ത്
കഴിഞ്ഞോ?
ഓക്കെ, അപ്പൊ അടിച്ചോ അടിച്ചോ
വേദന എടുക്കണു.
അല്ല
അടിച്ചോ, അപ്പൊ അടിച്ചോ
കാണുന്നേ ചേട്ടാ, ഒന്ന് കാണ്.
അല്ല, കഴിഞ്ഞോ?
അടിച്ചോ ലവ്ലി.
അവൻ കൂളായിട്ട് എന്റെ ഗേൾ ഫ്രണ്ടാ അത്.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ആ
ആ
അതാണ് അവൻ,
അതാണ് അവൻ.
ആ
അതാണ് അവൻ. ഞാൻ
ആ
അഭിമാന പ്രശ്നം.
അതെ.
എൻ്റെ എല്ലാ ശക്തികളും എടുത്ത്, എൻ്റെ എന്താണ്, എൻ്റെ സർവ്വശക്തിയും കൂടെ എടുത്ത് എൻ്റെ മോന്, ചക്കര മോന് വേണ്ടി ഞാൻ തരികയാണ്.
ആ വാ വാ. ആ
ആടി ഒരു ലവ്ലി പൂക്കുറ്റി.
എടാ
നമ്മുടെ വിജയം.
എടാ, ഇത് എനിക്ക് ഞാൻ വല്ല പൊട്ടക്കറ്റിനെടുത്ത് ചാടാൻ പോവാ.
എടോ,
ശ്ശേ.
എന്തിനു കൊള്ളാം ഡെയിൻ, ഡെയിനൊക്കെ എന്തിനു കൊള്ളാം.
കണ്ടുപടി കണ്ടുപടി.
ഡിപ്രഷൻ ആവൂട്ടോ.
അതെ.
ഞാൻ ഈ പ്രായത്തിൽ പല്ലച്ഛനാവാൻ നടന്ന ആളാ, കല്യാണം കഴിപ്പിക്കുമെന്ന് പേടിച്ചിട്ട്.
അത് ശരി, മിക്കവാറും അത് തന്നെ ആവേണ്ടി വരും.
എന്തോ എവിടെയോ.
ഓക്കേ, എന്തായാലും അന്വേഷണം പറയണേ.
ലവ്ലിയോട് ഞങ്ങളുടെ അന്വേഷണം കേട്ടോ? ഹായ് ലവ്ലി, ഇത് കാണുന്നുണ്ടെങ്കിൽ അല്ലേ?
ലവ്ലി.
മോനെ എൻകറേജ് ചെയ്യരുത്, എൻകറേജ് ചെയ്യരുത്.
ആണ്.
മോന്റെ ഗേൾ ഫ്രണ്ട് ലൗലിയെ ഇവിടെ ആരും തൊട്ട് കളിക്കരുത്. ഞാനുണ്ട് സംരക്ഷകനായിട്ട്.
ഞാനുണ്ട്.
ആഹാ.
മോനെ തീർന്നു, ലവ്ലിയെ സംരക്ഷിക്കുന്നു, തീർന്നു.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.